രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടാം തീയതിയിലെ പത്രവാർത്തകളാണ്. കാലിക്കട്ട് വി സിക്ക് തുടരാൻ അനുമതി. കാലിക്കട്ട് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണർ നീക്കിയ ഡോക്ടർ എം കെ ജയരാജന് തലസ്ഥാനത്ത് തുടരുന്നതിന് ഗവർണറുടെ ഉത്തരവ് സ്റ്റേ ചെയ്തത് അതുപോലെ തുടരും. ആദ്യകാല ക്രിക്കറ്റർ പി രവിയച്ചൻ അന്തരിച്ചു. മുൻ കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും മുൻ രഞ്ജി താരവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തിരുവനന്തപുരത്ത് വച്ച് നടന്ന രഞ്ജി ട്രോഫി മത്സരത്തിൽ മൈസൂരിനെതിരെ തിരുകൊച്ചിക്ക് വേണ്ടിയായിരുന്നു രവിയച്ചൻ്റെ രഞ്ജി ട്രോഫി അരങ്ങേറ്റം. ആയിരം റൺസും നൂറ് വിക്കറ്റും തികയ്ക്കുന്ന ആദ്യ കേരള ക്രിക്കറ്ററാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം സി രാധാകൃഷ്ണൻ രാജിവെച്ചു. സാഹിത്യ അക്കാദമിയുടെ സ്വയംഭരണം തകർക്കുന്ന സർക്കാർ ഇടപെടലുകളിൽ പ്രതിഷേധിച്ചാണ് രാജി. അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള വിഴിഞ്ഞം തുറമുഖം ഓണക്കാലത്ത് തുറക്കുമെന്ന് അദാനി ഗ്രൂപ്പ് പറഞ്ഞു. വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിലെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി ഷെഫാലി ബി ശരൺ ചുമതലയേറ്റു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വ്യാജ അവകാശവാദങ്ങൾ തടയാൻ കൊണ്ടുവന്ന ക്രൗഡ് ടാങ്കിൾ ഫേസ്ബുക്കിൻ്റെ മാതൃകമ്പനിയായ മെറ്റ നിർത്തുന്നു. ഓഗസ്റ്റ് പതിനാലിന് ശേഷം ലഭിക്കില്ല. ക്രൗഡ് ടാങ്കിളിന് പകരം കണ്ടന്റ് ലൈബ്രറി എന്ന പുതിയ ടൂൾ കൊണ്ടുവരുമെന്ന് മെറ്റ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ, തെരഞ്ഞെടുപ്പ് സുതാര്യത ഉറപ്പാക്കാൻ പ്രവർത്തിക്കുന്ന സന്നദ്ധ സ്ഥാപനങ്ങൾ എന്നിവർക്ക് കണ്ടന്റ് ലൈബ്രറി ലഭ്യമാക്കും. സംസ്ഥാനത്തെ പദ്ധതി തുക ചെലവാക്കിയ കണക്കുകൾ പുറത്തുവന്നു. ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ചിലവാക്കിയത് തിരുവനന്തപുരം ജില്ലയും ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയുമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ചെലവാക്കിയത് നീലേശ്വരം നഗരസഭയാണ്. ഏറ്റവും കുറവ് ചെലവാക്കിയ തദ്ദേശ സ്ഥാപനമാണ് ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത്. ഏറ്റവും കൂടുതൽ ചിലവഴിച്ച ഗ്രാമപഞ്ചായത്താണ് പെരുവയൽ ഗ്രാമപഞ്ചായത്ത്. കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങൾ, നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാരുടെ വാഹനങ്ങൾക്ക് പഴയ വാഹനങ്ങൾ ഉൾപ്പെടെ ഭാരത് രജിസ്ട്രേഷൻ നൽകാൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദവും അംഗ അഞ്ചംഗ ബെഞ്ചും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് കടമെടുക്കുന്നത് പരിമിതപ്പെടുത്തുന്ന കേന്ദ്രം സംസ്ഥാനത്തിന് ഏർപ്പെടുത്തിയ നെറ്റ് ബോറോയിങ് സീലിംഗ് ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദത്തിൻ്റെ ലംഘനമാണെന്ന കേരളത്തിൻ്റെ വാദമാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ പരിശോധനയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്.
അരുണാചലിലെ മുപ്പത് സ്ഥലങ്ങൾക്ക് ചൈന പേരിട്ടു. ഈ പേരുകൾ മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ചൈനീസ് സർക്കാർ പത്രമായ ഗ്ലോബൽ ടൈംസ് പറഞ്ഞു. ഈ സ്ഥലങ്ങൾ ഇന്ത്യ ഇന്ത്യയുടേതാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ ഒരു വാഹനം ഒറ്റ ഫാസ്ടാഗ് മാനദണ്ഡം നിലവിൽ വന്നു. ഇത് പ്രകാരം ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് മാത്രമേ ഉപയോഗിക്കാവൂ. കൂടുതൽ ഉള്ളവ ഡീആക്ടിവേറ്റ് ചെയ്യണം. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ജോസ് ബട്ട്ലർ പേരുമാറ്റി. ജോഷ് ബട്ട്ലർ എന്നാണ് പുതിയ പേര്. ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി മലയാളി ഒളിമ്പ്യൻ ഷൈനി വിൽസനെ നിയമിച്ചു. നാലു വർഷത്തേക്കാണ് നിയമനം. പുരുഷ ടെന്നീസിലെ പ്രായമേറിയ ഒന്നാം റാങ്കുകാരനെന്ന റെക്കോർഡ് സെർബിയയുടെ നൊവാക് ദ്യോക്കോവിച്ച് സ്വന്തമാക്കി. റോജർ ഫെഡററുടെ റെക്കോർഡാണ് മറികടന്നത്. ഖത്തർ ടോപ്പ് ലീഗിൽ കളിക്കുന്ന ആദ്യ മലയാളിയും ആദ്യ ഇന്ത്യൻ വംശജനുമായി Tahsin Muhammad Jamshid. Qatar under seventeen ടീമിനു വേണ്ടി ഗോൾ നേടിയ ആദ്യ ഇന്ത്യൻ താരവും ജംഷിദാണ്. അപ്പോൾ ഈ വാർത്തകളുടെ എല്ലാം കൂടുതൽ വായിക്കുന്നതിന് വേണ്ടി pdf രൂപത്തിൽ ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനും ഇട്ടേക്കാം. ഓക്കെ.